ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. അപ്പോൾ ഒരു മുക്കാൽ ലിറ്റർ പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാലിലേക്ക് ഒരു ഒന്നേകാ ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ പാല് തിളച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം, മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നല്ലോണം അത് തിളച്ചതിന് ശേഷം നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കൺ കസ്റ്റാർഡ് പൗഡറും കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് കുറുകി വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സുകളെല്ലാം നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചൂടാറി നല്ലതുപോലെ തണുത്ത ആ കൂട്ട് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് കസുകസും കൂടെ ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching video Alloos Vlog.